ആദ്യമായി ഒരു വഖഫ് നിയമം ഉണ്ടാകുന്നത് 1913-ലാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോൾ. പക്ഷേ 1923-ലാണ് മുസൽമാൻ വഖഫ് ആക്ട് എന്ന് പറയുന്ന വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു വഖഫ് ആക്ട് ഉണ്ടാകുന്നത്. എന്നിട്ടും 2 കൊല്ലം 1925 വരെ അതിന്റെ മുമ്പ് ചരിത്രപരമായി വഖഫായി, വഖഫിന്റെ ഭൂമിയായി, വഖഫ് ചെയ്യപ്പെട്ട മന്ദിരങ്ങളായി, വഖഫിന്റെ സ്വത്ത് വകകളായി കൈകാര്യം ചെയ്യപ്പെട്ടിരുന്ന സകല സ്ഥാപനങ്ങളും മന്ദിരങ്ങളും സ്ഥാപന ജംഗമ വസ്തുവകകളും വഖഫിന്റേതായിട്ട് ഗവൺമെന്റ് അംഗീകരിക്കുകയുണ്ടായി. വാക്കാലുള്ള വഖഫായിരുന്നു അത്. ആ കാലഘട്ടത്തിലൊന്നും രേഖ ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്ന സിസ്റ്റം ഒരു പരിധിയോളം ഉണ്ടായിരുന്നില്ല, സാധിക്കുമായിരുന്നില്ല. അത് ആ കാലഘട്ടത്തിൻ്റെത് മാത്രമല്ല, നമ്മുടെ വീടിന്റെയും പറമ്പിന്റെയും അടിയാധാരവും അല്ലെങ്കിൽ അതിന്റെ പട്ടയവും നമ്മൾ തേടിക്കൊണ്ട് ഇന്നും രജിസ്ട്രാർ ഓഫീസിലേക്ക് പോയാൽ 30-ഉം 40-ഉം കൊല്ലം മുമ്പുള്ള കടലാസ് അന്വേഷിച്ചാൽ നുരുമ്പിപ്പോയി, അത് ചിതല് തിന്നുപോയി എന്ന മറുപടിയായിരിക്കും ലഭിക്കുക. അങ്ങനെയുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വത്തുക്കളുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, 8.7 ലക്ഷം പ്രോപ്പർട്ടീസ്, 9.4 ലക്ഷം ഏക്കർ ഭൂമി, 1.2 ലക്ഷം കോടി ആസ്തി. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതിനെക്കുറിച്ചൊരു പരാമർശമുണ്ടല്ലോ. വ്യവസ്ഥാപിതമായി അഡ്മിനിസ്ട്രേഷൻ ചെയ്യപ്പെട്ടാൽ 1000-ലേറെ കോടി രൂപ പ്രതിവർഷം ഇനാം കിട്ടുന്ന, ഇൻകം കിട്ടുന്ന ഈ വഖഫിന്റെ പേരിൽ കേവലം അതിന്റെ കെടുകാര്യസ്ഥത മൂലം, കൃത്യവിലോപം മൂലം കേവലം 160 കോടി മാത്രമേ ഇന്ന് കിട്ടുന്നുള്ളൂ എന്ന്. ഇത്രയും മുസ്ലിം സമുദായത്തിന്റെ അവകാശം. ഞാൻ ചുരുക്കട്ടെ, ഇതിന്റെ ഗുണഫലം അനുഭവിക്കുന്നവർ മുസ്ലിം സമുദായം മാത്രമാണോ? ഒരിക്കലും അല്ലല്ലോ. അതിനെ എന്തിനാണ് ഇങ്ങനെ ഒരു ഭീകര നിയമമായിട്ട് ഏകപക്ഷീയമായിട്ട് മുസ്ലിങ്ങളുടെ അവകാശം ഹനിക്കുന്ന രൂപത്തിൽ എന്തിനാണ് ആമൻമെന്റ് ചെയ്യുന്നത്? 1954-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ നമ്മുടെ സ്വദേശി ഗവൺമെന്റ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കീഴിൽ പിന്നീടൊരു സെൻട്രൽ വഖഫ് ആക്ട് ഉണ്ടാകുന്നത്. 1995 വരെ ആ ആക്ട് ആയിരുന്നു ഇവിടെയുള്ള വഖഫ് നിയമങ്ങൾ. പക്ഷേ 95-ൽ നെഹ്റു ഉണ്ടാക്കിയ നിയമം അപ്പാടെ ഭേദഗതി ചെയ്തു. ഭേദഗതി ചെയ്യും എന്ന് പറയുമ്പോ ഒരു നിയമം കാലോചിതമായി അതിന്റെ നിർവഹണ രീതി ഭേദഗതി ചെയ്യുന്നതിനോട് മുസ്ലിം സമുദായം ഒരിക്കലും ഒരു സമൂഹവും എതിരല്ല. അത് ആ വഖഫിന്റെ അല്ലെങ്കിൽ ഏതാണോ മതപരമായിട്ടുള്ള കാര്യം അതിന്റെ അന്തസത്തക്ക് നിരക്കുന്ന, അന്തസത്ത ലംഘിക്കപ്പെടാത്ത രൂപത്തിൽ, അതിന്റെ പവിത്രത ലംഘിക്കപ്പെടാത്ത രൂപത്തിൽ നിയമപരമായ അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള അതിന്റെ ആമൻമെന്റിനോട് മുഖം തിരിക്കുന്ന പ്രതിലോമകരമായ നിലപാടൊരിക്കലും മുസ്ലിം സമൂഹം സ്വീകരിച്ചിരുന്നില്ല. 95-ൽ പുതിയ ആക്ട് ഉണ്ടായി. 2013-ൽ അതിൽ ചിലറ ഭേദഗതികളുണ്ടായി. ഈ ഭേദഗതികളും ഈ നിയമനിർമ്മാണങ്ങൾ മുഴുവനും ഇവിടെ വഖഫ് ഭൂമികയും വഖഫ് സ്വത്തുക്കളും അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനുള്ള ജാഗ്രതയായിരുന്നു. വഖഫ് ഉണ്ടാക്കാനായിരുന്നു, വഖഫിനെ നിലനിർത്താനായിരുന്നു, വഖഫിനെ സംരക്ഷിക്കാനായിരുന്നു. പക്ഷേ ഏതവന്റെ ഭൂമിയും ഒരു സുപ്രഭാതത്തിൽ വഖഫ് ബോർഡ് വന്ന് ബോർഡ് വെക്കും, പിറ്റേന്ന് രാവിലെ അത് മുസ്ലിം സമൂഹത്തിന്റെ ഭൂമിയാകും. അങ്ങനെ ഇവിടെ ഒരു കുട്ടി താലിബാൻ ഉണ്ടാക്കാനാണ് ഈ വഖഫ് എന്ന് കിരാതമായ പ്രചരണ വേലകൾ നടത്തിക്കൊണ്ടാണ് വഖഫ് നിയമത്തിന്റെ ആമൻമെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു പശ്ചാത്തലം, രാഷ്ട്രീയ പശ്ചാത്തലം, ഒരു സാമൂഹിക പശ്ചാത്തലം ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ, ഇവിടെയുള്ള ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘ് പരിവാർ ഭരണകൂടം തയ്യാറാക്കിയത് നിസ്സംശയം പറയാൻ കഴിയും. എന്താണവർ കൊണ്ടുവന്ന ആ ഭേദഗതിയുടെ അടിസ്ഥാനപരമായി നമ്മൾ വിയോജിക്കുന്ന പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഭരണഘടനാ ലംഘനമാണ് എന്നുള്ളതാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. എന്താണതിൽ പറയുന്നത്? ഈ രാജ്യം ഒരു പൗരന്റെ മുമ്പിലും ഒരു പൗരനും നിയമത്തിന്റെ മുമ്പിലുള്ള സമത്വം ഇല്ലായ്മ ചെയ്യുകയില്ല, നിഷേധിക്കുകയില്ല. The state shall not deny to any person equality before law or the equal protection of the law. നിയമത്തിന്റെ മുമ്പിൽ സർവരും സമന്മാരാണ്. ഇവിടെ ഒറ്റ വാക്കിന് നാം നിരന്തരം ചോദിക്കുന്ന കാര്യമുണ്ടല്ലോ, വഖഫ് ആമൻമെന്റ് പ്രകാരം വഖഫ് ബോർഡിൽ അത് സംസ്ഥാന ഗവൺമെന്റുകളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും കീഴിലുള്ള വഖഫ് ബോർഡുകൾ 32 വഖഫ് ബോർഡുകളുണ്ട് ഇന്ത്യ രാജ്യത്ത്. ഒരു സെൻട്രൽ വഖഫ് കൗൺസിൽ ഉണ്ട് ഇന്ത്യ രാജ്യത്ത്, ഒരു വഖഫ് ട്രിബ്യൂണൽ ഉണ്ട് ഇന്ത്യ രാജ്യത്ത്. ഇതിന്റെ നടപടിക്രമങ്ങളിൽ ഭേദഗതി വരുത്തിയപ്പോ ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഒരു മുസ്ലിം പ്രതിനിധി ഉണ്ടാവുക എന്ന് പറയുന്നത് കേരളം വിചിത്രമായി കൗതുകത്തോടെ ഇനിയും കേൾക്കാൻ കഴിയാത്ത, ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമല്ലേ? പക്ഷേ എന്തേ സെൻട്രൽ വഖഫ് കൗൺസിലിന്റെ അതിന്റെ ആ ബോഡിയിൽ, അതിന്റെ ഓർഗാനോഗ്രാമിൽ എന്താണ് അവർ ആമൻമെന്റ് ശുപാർശ ചെയ്തിട്ടുള്ളത്? രണ്ടുപേര് നിർബന്ധമായിട്ടും നോൺ മുസ്ലിംസ് ആയിരിക്കണം. അതിലാകെ 22 അംഗങ്ങളാണുള്ളത്. 22 പേരിൽ 2 പേര് നോൺ മുസ്ലിംസ് ആയാൽ അതൊരു മന്ത്രിയും ജഡ്ജിയും അല്ലേ? അത് എക്സ് ഒഫീഷ്യൽ അംഗങ്ങളായിരിക്കില്ലേ? നിങ്ങൾ എന്തിനാണ് ഇത്ര വലിയ കുണ്ഠിതം പ്രകടിപ്പിക്കുന്നത് എന്ന് അവർ ചോദിക്കാറുണ്ട്, പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ബാക്കി 20 മുസ്ലിങ്ങളാവാൻ ഒരു നിർവാഹവുമില്ല. അതിൽ പാർലമെന്റ് മെമ്പർമാരുണ്ട്, ഉണ്ടാകണം. രാജ്യസഭ, ലോക്സഭ MP-മാരുണ്ടാകണം, മജിസ്ട്രേറ്റ് ഉണ്ടാകണം, ഒഫീഷ്യൽസ് ഉണ്ടാകണം. അതേപോലെ എമിനന്റ് കാറ്റഗറിയിൽ റിസർവ്ഡ് ബാർ കൗൺസിലിന്റെ അംഗങ്ങളുണ്ടായിരിക്കണം. ആർട്ടിഫിഷ്യൽ എഞ്ചിനീയറിംഗ് മേഖലയിലെ നിപുണന്മാരുണ്ടായിരിക്കണം. ഇവരൊക്കെ ഒരുപക്ഷെ മുസ്ലിങ്ങളാവാം, മുസ്ലിങ്ങളാവാതിരിക്കാം. വഖഫ് കൗൺസിലിൽ, സെൻട്രൽ വഖഫ് കൗൺസിലിൽ മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പുള്ള 9 പേർ അല്ലെങ്കിൽ 10 പേരെ ഉണ്ടായിരിക്കുകയുള്ളൂ. സ്റ്റേറ്റ് വഖഫ് ബോർഡിന്റെ ചെയർമാൻമാരിൽ നിന്ന് റൊട്ടേഷൻ പ്രകാരം നോമിനികളായി വരുന്ന 3 പേര്, മുസ്ലിം സംഘടനകളുടെ പ്രതിനിധിയായി വരുന്ന 2 പേര്, മൂന്ന് മുസ്ലിം പണ്ഡിതന്മാർ, ഇവരെ മുസ്ലിങ്ങളായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇതിന്റെ കർമ്മശാസ്ത്രപരമായ വശങ്ങൾ, വ്യവഹാര രീതികൾ, മുസ്ലിം സിസ്റ്റമാണെന്നുള്ള ഒരു പൊതുബോധം, ഇതൊക്കെ ഉണ്ടായിരിക്കെ മുസ്ലിം സമൂഹത്തിന്റെ മൗലികമായ അവകാശത്തെ എത്ര മനോഹരമായിട്ടാണ് ഇവർ അതിനെ പൊളിച്ച് അതിനെ തകർത്തെറിഞ്ഞുകൊണ്ട് ജനാധിപത്യ ഇന്ത്യയുടെ, മതേതരത്വ ഇന്ത്യയുടെ ആത്മാവിനെ കീറി മുറിക്കുന്നത്. കേവലം ഇവിടെ മാത്രമല്ല ഈ വിവേചനമുണ്ടായത്, സംസ്ഥാന വഖഫ് ബോർഡിന്റെ കാര്യത്തിലും കൃത്യമായ വിവേചനമുണ്ടായിട്ടുണ്ട്. രണ്ടുപേര് നോൺ മുസ്ലിംസ് ആയിരിക്കണം, ബാക്കി ഈ പറയുന്നത് പോലെ വ്യത്യസ്ത നോമിനേറ്റഡ് കാറ്റഗറിയിൽ നിന്നുള്ള ആളുകൾ മുസ്ലിങ്ങളാവാം, മുസ്ലിങ്ങളാവാതിരിക്കാം. ഇത്രയും വലിയ ക്രൂരമായൊരു കാര്യം ചെയ്തു. അത് മാത്രമല്ല അവിടെയുള്ള വിഷയം, സുപ്രീം കോടതി പോലും ഇത് സ്റ്റേക്ക് സമാനമായ ഒരു ഇടക്കാല ഉത്തരവിന് സമാനമായ ഒരു വർഡിക്ഷൻ പുറപ്പെടുവിച്ചുവല്ലോ. 5-ാം തീയതി വരെ തൽസ്ഥിതി തുടരണം. അപ്പോൾ സുപ്രീം കോടതി ചോദിച്ച പ്രസക്തമായൊരു ചോദ്യമാണ് തൃശൂർ ജില്ലാ സമസ്തയുടെ ഈ ഭരണഘടനാ സംരക്ഷണ സംഗമത്തിനും ചോദിക്കാനുള്ളത്. ഇവിടെ ഈ ആമൻമെന്റ് പ്രകാരമുള്ള 1995-ലെ വഖഫ് ആക്ട് പ്രകാരമുള്ള സെക്ഷൻ 3I അതിൽ പറയുന്നുണ്ട്, വർബലായിട്ട് വാക്കാൽ വഖഫ് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ അതിന്റെ കർമ്മശാസ്ത്രം പറഞ്ഞു. സീഗയുണ്ടായാൽ മതി, ജഅൽതുഹു ഫില്ല എന്ന് പറഞ്ഞാൽ മതി, അബ്ബത്തുഹു ഫില്ല എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ പുതിയ ഭേദഗതി എന്താ? വാക്കാൽ വഖഫ് ഇനി സാധുവല്ല. അത് ഭേദഗതി ചെയ്തു. ഡോക്യുമെന്റേഷൻ ഉണ്ടാകണം, രേഖയുണ്ടാകണം. എന്നാൽ രേഖയുണ്ടായാൽ നല്ലതല്ലേ എന്ന് നമുക്ക് തോന്നും. പക്ഷേ അതൊരു പുലിവാലി പിടിപ്പിക്കലാണ്. രേഖ എന്ന് പറഞ്ഞാൽ വഖഫ് ബോർഡിൽ സംസ്ഥാന വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്താൽ രേഖ കിട്ടാൻ പോകുന്നില്ല. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഡാറ്റ പോർട്ടലിൽ പോയി അപ്ലോഡ് ചെയ്യണം. സംസ്ഥാന വഖഫ് ബോർഡ് എന്ന് പറയുന്ന സിസ്റ്റം ഇനി മുതൽ നോക്കുകുത്തിയാണ്. അപേക്ഷകൾ വാങ്ങിവെക്കാനുള്ള ഒരു സിസ്റ്റം മാത്രമായിട്ട് മാറും. എല്ലാ കാര്യത്തിലും ഫെഡറൽ സിസ്റ്റത്തെ കേന്ദ്ര ഗവൺമെന്റ് പൊളിച്ച് കയ്യിൽ കൊടുക്കുന്നതിന്റെ ഒടുവിലെ ഉദാഹരണമാണിതും. എന്നിട്ട് ജില്ലാ കളക്ടർക്കാണ് അമിതമായ അധികാരം കൊടുക്കുന്നത്. ഈ ജില്ലാ കളക്ടർ തീരുമാനിക്കണം, ഇത് വഖഫ് ഭൂമിയാണോ അല്ലാത്ത ഭൂമിയാണോ. ആരാണ് ഈ ജില്ലാ കളക്ടർ? ഒരു ജില്ലയിലെ റവന്യൂ റെക്കോർഡുകളുടെ കസ്റ്റോഡിയനായ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥൻ മാത്രമായ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ മാത്രമായ ഒരു ജില്ലാ കളക്ടർക്ക് പറയപ്പെട്ട അധികാരത്തെക്കാൾ കൂടുതൽ അധികാരം കൊടുത്തുകൊണ്ട് പറയുകയാണ്, ഏതെങ്കിലും ഒരു ഭൂമി വഖഫ് ഭൂമിയാണോ സർക്കാരിന്റെ ഭൂമിയാണോ ഡിസ്പ്യൂട്ടഡ് ലാൻഡാണോ എന്ന കാര്യത്തിൽ എവിടെന്നെങ്കിലും ഒരു അപശബ്ദമുണ്ടായാൽ, ഒരു എതിരഭിപ്രായമുണ്ടായാൽ ആ ഭൂമി ആ എതിരഭിപ്രായമുണ്ടായ സെക്കൻഡ് മുതൽ കളക്ടർ കൈകാര്യം ചെയ്യേണ്ടതും അത് വഖഫിന്റെ പരിധിയിൽ നിന്ന് പുറത്താക്കേണ്ടതുമാണ്. യോജിക്കാൻ പറ്റുമോ? ഇന്ത്യയിലുള്ള 4 ലക്ഷം ഇന്ത്യയിൽ വഖഫ് പ്രോപ്പർട്ടികൾ വാക്കാൽ വഖഫ് ചെയ്യപ്പെട്ടതാണ്. 4 ലക്ഷം പ്രോപ്പർട്ടികൾ തർക്കഭൂമിയാക്കുന്നു. പിന്നെ ചോരച്ചാലി ചീന്താൻ അതിൽ നിന്ന് അധികാരത്തിലേക്ക് നീന്തിയെടുക്കാനുള്ള രാഷ്ട്രീയ ആയുധമാക്കുന്നു. അജണ്ട വ്യക്തമല്ലേ?